ഹലോ കൂട്ടുകാരെ, വെറും 11,500 രൂപ മുതൽ മുടക്കിൽ നിങ്ങൾക്കൊരു PC സ്വന്തമാക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റും. എന്നാൽ ഇന്നാ വിശ്വസിച്ചോളൂ, വെറും 11,500 രൂപ മുതൽ മുടക്കിൽ ലാബ് കെയറിൻ്റെ ഒരു സിസ്റ്റം നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും i3 പ്രോസസ്സറും 8 GB റാമും, പോരാത്തതിന് SSD അല്ല കേട്ടോ, NVMeയുടെ 256 GB ആണ് അവർ യൂസ് ചെയ്തിരിക്കുന്നത്. 19 ഇഞ്ച് മോണിറ്ററും അതിൻ്റെ കീബോർഡ് മൗസുമാണ് ഒരു കിറ്റ് നമുക്ക് തരാമെന്ന്. ഓൾ ഇന്ത്യ നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് ഡെലിവറി തരാൻ പറ്റും. വെറും 11,500 രൂപ മാത്രമേ മുടക്കുള്ളൂ. ഇതിൽ ഏറ്റവും ബെനിഫിറ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ മക്കൾ പഠിക്കാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് എന്താണെന്നുണ്ടെങ്കിലും കുറേ കാര്യങ്ങൾ നമുക്ക് റെഫർ ചെയ്യാനും അല്ലെങ്കിൽ സ്റ്റഡി ചെയ്യാനും എന്ത് കാര്യങ്ങളൊക്കെ. പണ്ടൊക്കെ നമ്മൾ PC എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴാണ് കണ്ടിരിക്കുന്നത്? ഞാനൊക്കെ 10ാം ക്ലാസ് ആയപ്പോഴാണ് എൻ്റെ ദൈവമേ PC ഒക്കെ കണ്ടിരുന്നത്. പക്ഷേ ഇന്നത്തെ മക്കൾ അങ്ങനെയല്ലല്ലോ, ജനിച്ച് വളർന്ന് വന്ന പാടെ സിസ്റ്റത്തിന് മുമ്പിലോട്ടും മൊബൈലിന് മുമ്പിലോട്ടൊക്കെ അല്ലേ. അപ്പോൾ അവർക്കൊക്കെ പറ്റുന്ന രീതിയിൽ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എല്ലാ പേരൻസിനും പറ്റുന്ന രീതിയിൽ ഒരുപാട് സാമ്പത്തികം മുടക്കില്ലാതെ പെട്ടെന്ന് ഇപ്പോൾ ഒരാളോട് പറഞ്ഞാൽ എനിക്കൊരു കമ്പ്യൂട്ടർ വേണം അല്ലെങ്കിൽ ഒരു ലാപ്ടോപ്പ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഫണ്ട്. ഇപ്പോൾ നമ്മൾ ചില ആൾക്കാർ പോയി ലോൺ ഇട്ട് ബജാജ് EMI ഇട്ടല്ലേ ക്രെഡിറ്റ് കാർഡ് വലിച്ച് ഇതൊക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരാണ് ലോണൊക്കെ ഇട്ടാണ് സിസ്റ്റം കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്നവരുണ്ട് കേട്ടോ, ഇല്ലെന്ന് പറഞ്ഞാൽ. എന്നാലും ഒരു മിഡിൽ ക്ലാസ് ഫാമിലി അല്ലേ പോട്ടെ, ആരും ആയിക്കോട്ടെ, ഏത് ഫാമിലിയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും അവരുടെ വീട്ടിലോട്ട് ഒരു സിസ്റ്റം ആഗ്രഹിക്കുന്നുണ്ടോ? ഒരു സാധാരണ ഒരു സിസ്റ്റം നമുക്കൊരു അത്യാവശ്യം എല്ലാ കാര്യങ്ങളും വർക്ക് ചെയ്യണം. പോട്ടെ, നമ്മളൊരു ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, നമുക്ക് വൈകുന്നേരങ്ങൾ വന്നിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഓഫീസ് വർക്ക് ചെയ്യാനുണ്ട്. അപ്പം നമുക്കൊരു പ്രിൻ്റർ ഉണ്ട്, നമുക്ക് കുറച്ച് പ്രിൻ്റ് എടുക്കണം, അതുപോലെ സിസ്റ്റം കിട്ടിയിരുന്നെങ്കിൽ. അപ്പം നമ്മൾ ലാപ്പ് വെച്ച് നമ്മൾ പറയും, ലാപ്പ് വെച്ച് വർക്ക് ചെയ്യുമ്പോൾ കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അതിൻ്റെ കീബോർഡ് ചെറുതാണ്, നമുക്കിരുന്ന് മോണിറ്ററിൻ്റെ സൈസ് കുറവാണ്. ഓഫീസിൽ ചിലപ്പോൾ ഒരു വലിയ മോണിറ്ററിലൊക്കെ ആയിരിക്കും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വന്ന് ഈ ലാപ്ടോപ്പിലൊക്കെ കുത്തി കഴിയുമ്പോൾ അയ്യോ ഭയങ്കര ഒരു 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 എന്താ പറയുക, ഒരു ഇറിറ്റേഷൻ എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ അതും കൊണ്ട് മാത്രമല്ല പറഞ്ഞ, ഒരു 11,500 രൂപയ്ക്ക് ആർക്കും പറ്റുന്ന രീതിയിൽ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു സിസ്റ്റമാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ അതിൻ്റെ സ്പെക്ക് കാര്യങ്ങൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അതിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങൾ. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൾ ഇന്ത്യ എവിടെ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഡെലിവറി തരാൻ സാധിക്കും. ഡെലിവറി ചാർജ് എക്സ്ട്രാ ആയിരിക്കും വരുന്നത്, കാരണം അതിൻ്റെ വെയിറ്റിനനുസരിച്ചാണ് ഡെലിവറി ചാർജ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ വീഡിയോയിൽ ഞാനിപ്പോൾ ഈ സിസ്റ്റവും കാര്യങ്ങളൊന്നും വെച്ചെടുക്കാതിരിക്കുന്നത്, ഞാൻ വീട്ടിലിരുന്നിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ചെയ്യാത്തത്. അപ്പോൾ ഞാൻ ഓഫീസിൽ പോയതിന് ശേഷം അത് ഫുൾ സിസ്റ്റം, ലാബ് കെയറിൻ്റെ ഫുൾ സിസ്റ്റത്തിൻ്റെ വീഡിയോ ഞാൻ ഉടൻ തന്നെ നിങ്ങളുടെ മുമ്പിലോട്ട് എത്തിക്കുന്നതാണ്. എന്താണെങ്കിലും ഞാൻ ബയോയിൽ വാട്സപ്പ് ലിങ്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് അതിൽ കയറി ചാറ്റ് ചെയ്യുകയോ കാര്യങ്ങളൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് എൻക്വയറി ചെയ്താൽ മൊബൈൽ നമ്പറുണ്ട്, ഓഫീസ് നമ്പറുണ്ട്. അതുപോലെ ഓഫീസ് നമ്പറിലേക്ക് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ ഓഫീസ് നമ്പർ വർക്കിംഗ് ആയിരിക്കും. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ പോലും നിങ്ങൾക്ക് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാർക്കും മറ്റേക്കും ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നിങ്ങൾ മറക്കണ്ട, ബയോയിൽ അതിൻ്റെ വാട്സപ്പ് ലിങ്ക് ഉണ്ട്. ആവശ്യമുള്ളവർക്ക് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള നല്ല പുത്തൻ അറിവുകളും അല്ലെങ്കിൽ പുത്തൻ വീഡിയോകളും പുത്തൻ കാര്യങ്ങളുമായി ഞാൻ അടുത്ത ദിവസം വീണ്ടും വരാം. അതുവരയ്ക്കും എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ബൈ.